അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹറമിലെ ക്ലോക്ക് ടവറിലാണുള്ളത് കേട്ടോ. സമയം ഏകദേശം ഇശാ നമസ്കാരം കഴിഞ്ഞു. രണ്ട് ഗസ്റ്റുകളുണ്ട് നമുക്ക് താഴത്ത് വിളിച്ചിരുന്നു. നമ്മുടെ നാട്ടിലുള്ളവരാണ്, കണ്ണൂരുകാരാണ്. ഒരാൾ കോടിയേരി, ഒരാൾ കടവത്തൂർ മുണ്ടത്തോട്. ഇൻഷാ അള്ളാ അവരെ കണ്ട് ഇവിടുന്ന് ക്ലോക്ക് ടവറിൽ നിന്ന് നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ചു. ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞു, കാരണം അവർ അസീസിയിൽ പോയി കഴിഞ്ഞാൽ നാടൻ ഭക്ഷണം കിട്ടും. എന്നാലും അവർ ഹജ്ജ് കഴിഞ്ഞിട്ട് വിശ്രമം കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നതാണ്. ഒരു ദിവസം വിശ്രമിച്ചിട്ട് അങ്ങനെ ബസ്സുകളൊന്നും ഇങ്ങോട്ട് വരാൻ തുടങ്ങിയിട്ടില്ല ഹാജിമാരെയും കൊണ്ട് അസീസിയിൽ നിന്ന്. നാളെ ഇൻഷാ അള്ളാ ഭാഗികമായിട്ട് ബസ്സുകളൊക്കെ ഓപ്പൺ ആവും. എന്നാലും അവർ മഗ്‌രിബ് ഇശാക്കെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ്. അങ്ങനെ അവർ അസീസിയയിലേക്ക് പോകുന്ന വഴിയുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ. അവരെ അങ്ങോട്ട് വിട്ടിട്ട് ഇനി ഹറമിലെ കുറേ കാര്യങ്ങളൊക്കെ പകർത്താനുണ്ട്. പരിശുദ്ധമായ ഹറമിലെ അവിടെ വിദായിൻ്റെ തവാഫൊക്കെ ചെയ്തു പോകുന്ന ഹാജിമാരുടെയൊക്കെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് പകർത്താം കേട്ടോ. അങ്ങനെ അവരൊക്കെ അസീസിയയിലൊക്കെ പോയി. ഞാൻ രാത്രി അങ്ങനെ രണ്ടര മണിയായപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഹറമിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. നോക്കുമ്പോൾ ഇവിടെ ഹാജിമാരെ നിറഞ്ഞ് കവിഞ്ഞിട്ട് വിദായിൻ്റെ തവാഫിന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പരിശുദ്ധമായ കഅബാലയത്തിൽ നിറഞ്ഞ് കവിഞ്ഞിട്ടാണ് ഉള്ളത്. ഏതായാലും അള്ളാഹു ഈ വർഷത്തെ ഹജ്ജ് സുന്ദരമായൊരു ഹജ്ജ് എല്ലാ ഹാജിമാർക്കും നൽകി, അപകടങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത രീതിയിൽ. മറ്റുള്ള വർഷങ്ങളെ അപേക്ഷിച്ചിട്ട് ഈ വർഷത്തെ ഹജ്ജ് വളരെ വളരെ വിപുലീകരണങ്ങൾ ഇവിടുത്തെ ഗവൺമെൻറ് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് എല്ലാ രാജ്യത്തിൽ നിന്നും വന്ന ഹാജിമാർക്ക് സുഖകരമായിട്ട് ഹജ്ജ് ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകിയിട്ടുണ്ട്. അതിന് ഈ ഗവൺമെൻറ് നമുക്ക് എത്ര സ്തുതി പറഞ്ഞാലും മതിയാവില്ല. ഏതായാലും അള്ളാഹു ഇവിടുത്തെ രാജാവിനും അതിനെ ഉത്സാഹിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത എല്ലാ മന്ത്രിമാർക്കും അതെല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. സമയം ഏകദേശം രണ്ടേ കാലിനോടടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ഹജ്ജാജിമാർ വിദായിൻ്റെ തവാഫ് ചെയ്യുന്നതും അതുപോലെ കൂട്ടത്തോടെയൊക്കെ വരുന്നുണ്ടാവും കേട്ടോ ഹാജിമാർ. അതുപോലെ അള്ളാഹു നമുക്കൊക്കെ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അതുപോലെ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ കുറേ ആൾക്കാർ ദുആ ഒക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഹജ്ജിൻ്റെയൊക്കെ തിരക്കിലൊക്കെ പെട്ടിട്ടാണ്. ഇൻഷാ അള്ളാഹ് ഹജ്ജിൻ്റെയൊക്കെ വീഡിയോസ് ഉണ്ട് കേട്ടോ. ദുൽഹജ്ജ് ഏഴ് മുതൽ ഇങ്ങോട്ടുള്ള വീഡിയോസുകളൊക്കെ ഉണ്ട്. അത് ഞാൻ ഓരോ ദിവസമായിട്ടിടും. അതൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ഹാജിമാർ പോകുന്നതും വരുന്നതൊക്കെ വിവരിച്ചു തരാം, നിങ്ങൾക്കത് കാണുക. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആഫ്രിക്കക്കാർ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ലോകത്തിൻ്റെ നാനാ ദിക്കുന്നുള്ള ഹാജിമാരിങ്ങനെ പ്രൈവറ്റിൽ വന്ന ഹാജിമാരാണ്. അവരൊക്കെ ഇങ്ങനെ വിദാന തവാഫ് ചെയ്തിട്ട് അവർ രാജ്യങ്ങളിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ മദീനത്തേക്ക് പോകുന്നുണ്ട്. കുറേ ഹാജിമാർ ഓരോരോ സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത് കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കൊക്കെ ഇതുപോലെ ഇവിടെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എത്തിപ്പെടാനും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും അള്ളാഹു സൗഭാഗ്യം ചെയ്യട്ടെ. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹവും കടാക്ഷങ്ങളും കനിവൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമുക്ക് ഈ രാത്രിയുള്ള കാഴ്ചകൾ, വിദായിൻ്റെ തവാഫ് ചെയ്യാൻ വരുന്ന ഹാജിമാരുടെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
قد أضعت حياتي وفيا لأجل هناء البشر، أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر.
هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. آه مقامهم فوق رأس.
അൽഹംദുലില്ലാ, രാത്രി കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷിച്ചെന്ന് കരുതുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ടവറിലേക്ക് പോവാണ്. അങ്ങനെ രണ്ട് മലയാളികളെ കണ്ടു. അവർ അസീസിയിൽ നിന്ന് വന്നതാണ് തവാഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചായയൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. പാലക്കാടുള്ളവരാണ് കേട്ടോ. ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ എഴുതി അറിയിക്കുക. അൽഹംദുലില്ലാ, അങ്ങനെ പരിശുദ്ധമായ ഹറമിൽ പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു. ഇത് പരിശുദ്ധമായ ഹറമിൻ്റെ ഒറ്റ താഴ്ഭാഗത്താണ് കേട്ടോ. ഇത് ബസ് റൂട്ടാണ്. അതുപോലെ വണ്ടികളൊക്കെ ജിദ്ദയിലേക്കൊക്കെ പോകുന്ന വഴിയാണ്, ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്കൊക്കെ വരുന്ന വഴിയാണ്. അന്നേരം ഇവിടെയുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ നേരെ മുകൾ ഭാഗത്ത് പള്ളിയും നമ്മൾ നടന്നു പോകുന്ന ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ മുൻഭാഗമൊക്കെയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒറ്റ അടിയിലാണ് നമ്മൾ നേരത്തെ നിന്നത്. ഇതിൻ്റെ മുകളിൽ ഇവിടെ നമ്മൾ നേരെ മുകൾ ഭാഗത്ത് വന്നു പരിശുദ്ധമായ കഅബാലയത്തിനെ കാണാൻ വേണ്ടിയിട്ട്. അൽഹംദുലില്ലാ, റബ്ബിൻ്റെ കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഇന്നത്തെ ഈ പതിനൊന്നാമത്തെ പ്രഭാതം ജൂണ്, കുറേ ഹാജിമാരിങ്ങനെ വിദായിൻ്റെ തവാഫ് ചെയ്ത് പോയിക്കൊണ്ടേ നിൽക്കുന്നു. പരിശുദ്ധമായ ഹറമിനോട് വിട പറയുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിങ്ങൾക്കൊക്കെ റാഹത്തും റഹമത്തും ബർക്കത്തൊക്കെ തരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ഈ പ്രഭാതം സുന്ദരമായൊരു പ്രഭാതമാക്കി അള്ളാഹു നിങ്ങളിലെ വീടുകളിലൊക്കെ എത്തിച്ചേരട്ടെ. കണ്ടോ, ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ വർഷത്തെ ഹജ്ജിന് വേണ്ടിയിട്ട് മദീനയിലെത്തിയവരും മക്കയിലെത്തിയവരും ഒന്നിച്ച് പരിശുദ്ധമായ ഹറമിൽ ഇങ്ങനെ ഒരു ഒത്തുകൂടൽ ഹജ്ജിന് ശേഷമാണ്. അന്നേരം ഇവിടുന്നാണ് വിദായിന് തവാഫൊക്കെ ചെയ്ത് എല്ലാവരും നാട്ടിലേക്ക് മടങ്ങുകയും അതുപോലെ മദീനയിലേക്ക് പോകാത്തവരൊക്കെ മക്കയിൽ എത്തിയവരൊക്കെ മദീനയിലേക്ക് പോകുന്നതൊക്കെ സന്ദർഭങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. ഏതായാലും നമുക്കിനി പരിശുദ്ധമായ ഹറമിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. ഈ പ്രഭാതത്തിലെ കാഴ്ചകൾ, ഹാജിമാർ വരുന്നതും പോകുന്നതൊക്കെ ആയിട്ടുള്ള നമ്മുടെ കേരളത്തിലുള്ള ഹാജിമാരൊന്നും അത് കാണുന്നത് പ്രൈവറ്റായിട്ട് വന്ന ഹാജിമാരാണ്. അവരൊക്കെ വിദാന തവാഫിന് പോകുന്നതാണ് കേട്ടോ ആ തട്ടങ്ങൾ.
ഇത് കണ്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് വന്ന ഹാജിമാരാണ്. അന്നേരം നമ്മുടെ അസീസിയിൽ നിന്ന് ബസ് ഇങ്ങോട്ട് വരുത്തു തുടങ്ങിയിട്ടില്ല. ഒന്നുകിൽ ഇന്ന് കുറച്ച് കഴിഞ്ഞാൽ ഒന്നിക്ക് ബസ് വരാൻ ചാൻസ് ഉണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ വരാം. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയെടുത്താലോ ഇന്നത്തെ പ്രഭാതത്തിലെ.
وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر. فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر. فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي.
ഈ കാണുന്ന സ്ഥലം അജ്യാദ് എന്നാണോ പറയുക കേട്ടോ. നമ്മളാ സൂര്യൻ്റെ ഉദയമൊക്കെ കാണുന്നില്ലേ, അതിൽ നേരെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ ആ മലയുടെ അടിഭാഗത്ത് കൂടി തുരങ്കമുണ്ട്. അത് കടന്നു കഴിഞ്ഞാൽ ജംറാത്തിലേക്ക് പോകാൻ പറ്റും കേട്ടോ. അസീസിയ ജംറാത്തിലേക്ക് പോകാൻ പറ്റും. പിന്നെ അവിടെ നിന്ന് മിനയിലേക്ക് പോകാൻ പറ്റും. പിന്നെ അവിടെ നടന്ന് നമുക്ക് മുസ്തലിഫ അതുപോലെ അർഫയിലേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ.
അന്നേരം ഇവിടെ നിന്ന് നടക്കുന്നവരൊക്കെ ഉണ്ട്. പഴയ കാലങ്ങളിലൊക്കെ നമ്മളൊക്കെ നടന്നിട്ട് പോയ അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അന്നത്തെ കാലത്ത് ഇത്ര ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒക്കെ വളരെ കഠിനമായിട്ടുള്ള ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല. നാൽപ്പത്തേഴിൻ്റെ മുകളിലോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചൂട് ഭയങ്കര ശക്തമായിട്ടുള്ള ചൂടാണ്. കണ്ടോ, പ്രാക്കളൊക്കെ ഇവിടെ നല്ല, ഇവിടെ കുറേ നെറ്റ്വർക്കിൻ്റെ ഇതൊക്കെ ഉണ്ട്. അന്നേരം ആ സിസ്റ്റത്തുമ്മലൊക്കെ കയറി ഇരിക്കുകയാണ് പ്രാക്കളൊക്കെ. ഇവിടെ പ്രാക്കൾക്ക് തീറ്റ കൊടുക്കുന്നതും കളിപ്പിക്കുന്നതൊക്കെ ആയിട്ട് നല്ല രസമാണ് ഇവിടെ പ്രഭാതത്തിൽ കാണാൻ വേണ്ടിയിട്ട്. എന്നാലും അൽഹംദുലില്ലാ, നമുക്ക് ഈ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയിട്ട് ഹറമിൻ്റെ മുറ്റത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. ഈ സമയത്ത് പ്രഭാതം നമ്മളെപ്പോഴും ആസ്വദിക്കുന്നതാണ് ഇവിടുന്ന്. കാരണം അത്രയും മനോഹരമായിരിക്കും. പരിശുദ്ധമായ ഹറമിലെ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞു ഒരു ചായയൊക്കെ കുടിച്ച് ഇവിടെ വന്നിട്ടിങ്ങനെ പ്രാക്കളും അതുപോലെ പല ലോകത്തിൻ്റെ നാനാ ഭാഗത്തുനിന്ന് വരുന്ന ഹാജിമാരൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുക, അവരുമായിട്ട് സംസാരിക്കുക. കണ്ടോ, ഇതൊക്കെ ഇന്തോനേഷ്യൻ ഹാജിമാരാണ് കേട്ടോ. ഈ വർഷത്തെ ഹജ്ജിന് വന്ന ഹാജിമാർ. കുറേ ആൾക്കാർ വിധാന തവാഫ് ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഉംറ വിസ ഇന്ന് മുതൽ പ്രാബല്യത്തിൽ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഉംറക്കാരൊക്കെ ഇവിടെ ഉണ്ടാവും. പൊതുവേ പഴയ കാലങ്ങളിലൊക്കെ ഹജ്ജ് കഴിഞ്ഞ് ഒരു ഒന്നര മാസമൊക്കെ കഴിയണം ഹാജിമാരിവിടെ ഇറങ്ങണമെങ്കിൽ. പക്ഷേ ഇതൊക്കെ ഹജ്ജ് കഴിഞ്ഞ് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം തന്നെ മിനയിലെ കല്ലേറൊക്കെ പൂർത്തിയായതിനു ശേഷം അതിന് രണ്ടാമത്തെ ദിവസം തന്നെ ഇവിടെ ഉംറയൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അത് അൽഹംദുലില്ലാ, റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പടച്ച റബ്ബ് നമ്മുടെയൊക്കെ പ്രയാസങ്ങളും ദുഃഖങ്ങളിലൊക്കെ അറുതി വരുത്തി റാഹത്തുള്ള ജീവിതം നൽകട്ടെ, ആമീൻ. അതുപോലെ തന്നെ നമ്മുടെ മെസ്സേജ് ബോക്സിലൊക്കെ കുറേ ആൾക്കാർ പ്രയാസങ്ങളൊക്കെ എഴുതി അറിയിക്കുന്നതൊക്കെ കാണാറുണ്ട്. സമയമുള്ളപ്പോഴൊക്കെ നോക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് ഈ മുറ്റത്ത് വെച്ചിട്ട് ഞാൻ പടച്ച റബ്ബിൽ ഏൽപ്പിക്കാറുണ്ട്. ഏതായാലും അള്ളാഹു നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി തരട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് പകർത്താനുണ്ട് കേട്ടോ. ഹാജിമാരിങ്ങനെ ഒഴുകി ഒഴുകി വരുന്നുണ്ട് കേട്ടോ പല സ്ഥലങ്ങളിൽ നിന്നും. എന്നാലും നമുക്ക് ഇവിടുത്തെ ദൃശ്യങ്ങളൊന്നും കൂടി ഒന്ന് പകർത്താം കേട്ടോ, ഇൻഷാ അല്ലാ.
لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر، ويا من تحب غياب الوفاء، رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. الوفاء بشر.
അൽഹംദുലില്ലാ, അങ്ങനെ പരിശുദ്ധമായ ഹറമിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു. കണ്ടോ, ഹാജിമാരിങ്ങനെ വരികയാണ് കേട്ടോ. ബാബുസലാമിൻ്റെ അവിടെ ബ്ലോക്കായതുകൊണ്ട് ഇങ്ങനെ ബാബു ഇസ്മായിലിൻ്റെ അതിൽ കൂടി വന്നിട്ട് ഒന്നാം നമ്പറിലേക്ക് കയറുകയാണ് കേട്ടോ. ഇത് അൽഹംദുലില്ലാ, നമുക്ക് ഈ കാഴ്ച ഇവിടെ അവസാനിപ്പിക്കാം. ഇനി അടുത്ത വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുക. അതിൻ്റെ ഇടയിൽ കുറേ മലയാളി ഹാജിമാർ ഇവിടെ ഇങ്ങനെ നിന്നിട്ടുണ്ട്. ബസ് വരുത്തു തുടങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ, ഇതൊക്കെ നിങ്ങൾ അറിയുന്നവരൊക്കെ ആണെങ്കിൽ നമ്മളെ എഴുതി അറിയിക്കുക ഇൻഷാ അല്ലാ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.